Malayalam എന്ന ദേശത്തിൻ്റെ സ്വന്തം എഴുത്തുകാരൻ MT Vasudevan Nair നമ്മളോട് വിട പറഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു കഥയെങ്കിലും അല്ലെങ്കിൽ ഒരു നോവലെങ്കിലും വായിക്കാത്ത മലയാളികൾ വളരെ ചുരുക്കമായിരിക്കും. ലോകം ചുറ്റി സഞ്ചരിച്ചെങ്കിലും കൂടുതൽ കഥകളും അദ്ദേഹം മെനഞ്ഞെടുത്തത് അന്തരീക്ഷം സ്വന്തം നാട്ടിൻപുറത്ത് തന്നെയായിരുന്നു. വ്യത്യസ്തമായ ഭൂഭാഗങ്ങൾ തേടി ഞാൻ അലയാറുണ്ട് പലപ്പോഴും. പക്ഷേ വീണ്ടും വീണ്ടും ഞാനിവിടേക്ക് തിരിച്ചു വരുന്നു. ഇതൊരു പരിമിതിയാവാം, പക്ഷേ അറിയാത്ത അത്ഭുതങ്ങളെ ഗർഭത്തിൽ വഹിക്കുന്ന മഹാസമുദ്രങ്ങളെക്കാൾ അറിയുന്ന എൻ്റെ നിളാനദിയാണ് എനിക്കിഷ്ടം. എം ടിയുടെ ഈ വാക്കുകളിൽ എല്ലാമുണ്ട്. ഒടുവിൽ ഇനിയൊരു മടക്കമില്ലാത്ത സ്വാഭാവികവും അനിവാര്യവുമായ അവസാനത്തിലേക്ക് എം ടിയും എത്തപ്പെട്ടിരിക്കുന്നു. ആ പേന ഇനി ചലിക്കില്ല. പക്ഷേ അദ്ദേഹം എഴുതിയതൊക്കെയും ലോകാവസാനം വരെ ഈ ലോകത്ത് നിലനിൽക്കും. അക്ഷരം കൂട്ടി വായിക്കുന്നവരൊക്കെ സങ്കടത്തിലിരിക്കുമ്പോഴും ചില വിഷവിത്തുക്കൾ അല്ലെങ്കിൽ സമൂഹത്തിലെ ചില പുഴുക്കുത്തുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. MT സവർണ എഴുത്തുകാരൻ ആണെന്നാണ് മുബാറക് റാവുത്തർ എന്ന SDPI അനുയായി പറയുന്നത്. കപട സാംസ്കാരിക ലോകം പാടിപ്പുകഴ്ത്തിയ ഒരു സവർണ നായരെഴുത്തുകാരനും കൂടി അവസാനിച്ചിരിക്കുന്നു. സവർണ ജാതി മേൽക്കോയ്മകൾ കുത്തി നിറച്ച ക്ഷുദ്ര കൃതികളുമായി ഇനിയൊരാൾ ഈ മണ്ണിൽ ഉണ്ടാകാതിരിക്കട്ടെ. ഇതാണ് ഈ മഹാൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത്. ജൂതൻ്റെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ എഴുന്നേറ്റ് നിന്ന് ആദരവ് പ്രകടിപ്പിച്ച പ്രവാചകനോട് അതൊരു ജൂതനല്ലേ എന്ന് സംശയം ചോദിച്ച അനുയായിയോട് മയ്യത്തിനെ ബഹുമാനിക്കുന്നതിൽ മറ്റു വേർതിരിവുകൾ കാണിക്കരുതെന്ന് ഉപദേശിച്ച പ്രത്യയശാസ്ത്രമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ആ പാത പിന്തുടരുന്ന ഒരുത്തനാണ് ഇത്തരം നിന്ദ്യമായ കാര്യങ്ങൾ എഴുതിവിടുന്നത്. ഈ നാട്ടിൽ എം ടിയും ബഷീറുമൊക്കെ എല്ലാ കാലവും ആദരിക്കപ്പെടും. അവരുടെ എഴുത്തുകൾ എന്നും ആഘോഷിക്കപ്പെടും. ഒരു തലമുറയുടെ ജീവിത രീതിയെ വരെ സ്വാധീനിച്ച എഴുത്തുകാരാണ് അവരൊക്കെ. MT തിരക്കഥ എഴുതി സംവിധാനം ചെയ്തൊരു സിനിമയുണ്ട്. 1973 ഇന്ത്യയിലെ ഏറ്റവും നല്ല സിനിമയായി തിരഞ്ഞെടുത്ത നിർമാല്യം. ആ ചിത്രത്തിൻ്റെ അവസാനം ക്ഷേത്രത്തിലെ ഭഗവതിയുടെ മുഖത്തേക്ക് വെളിച്ചപ്പാട് കാറി തുപ്പുന്നുണ്ട്. അത് എഴുതി സംവിധാനം ചെയ്ത MT സവർണ എഴുത്തുകാരൻ ആവുന്നത് എങ്ങനെയാണ്? പഴയ വടക്കൻ പാട്ടിലെ കൊടും വില്ലനായ ചന്തുവിനെ നായകനാക്കിയതും ഇതേ MT തന്നെയാണ്. ബ്രാഹ്മണരുടെ സദാചാര കാപട്യത്തെ തുറന്നു കാട്ടുന്ന പരിണയം എന്ന സിനിമയുടെ തിരക്കഥ എഴുതിയ MT നായരെഴുത്തുകാരൻ ആകുന്നത് എങ്ങനെയാണ്? MT ഒരിക്കലും വിമർശനത്തിന് അതീതനല്ല. ആർക്കും ആരെയും വിമർശിക്കാം. അതിനൊരു ചട്ടക്കൂടുണ്ട്. ചില മിനിമം മര്യാദകൾ പാലിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇത്തരം ആഭാസങ്ങൾ എഴുതിവിടും മുന്നേ റാവുത്തർമാർ ഒന്നുകൂടി ആലോചിക്കുക. ഒരു മരണവീട്ടിൽ മൗനമായിരിക്കുക എന്നത് സാമാന്യ രീതിയാണ്. ഇനി അതിന് സാധിക്കുന്നില്ലെങ്കിൽ ഉടുമുണ്ട് പൊക്കി കാണിക്കാതെ ഇരിക്കാനുള്ള മര്യാദയെങ്കിലും കാണിക്കുക. എന്തായാലും ജാതി മത ഭേദമന്യേ റാവുത്തർക്ക് നല്ല രീതിയിൽ തന്നെ തെറികൾ കിട്ടുന്നുണ്ട്.